السلام عليكم ورحمة الله. بسم الله الرحمن الرحيم. الحمد لله رب العالمين والعاقبة للمتقين ولا عدوان إلا على الظالمين. وأصلي وأسلم على أشرف الأنبياء والمرسلين وعلى آله وأصحابه الفائزين برضا الله. സഹോദരങ്ങളെ, അൽഹിജ ക്ലാസ് റൂമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും അനുസരിച്ച് നമ്മൾ ജീവിക്കാം. റഹ്മാനായ അള്ളാഹു നമുക്കെല്ലാവർക്കും അതിന് തൗഫീഖ് നൽകട്ടെ. അലവി സഖാഫിയുടെ ഒരു പ്രഭാഷണം യൂട്യൂബിൽ കേൾക്കാനിടയായി. അദ്ദേഹം അതിൽ പരിശുദ്ധ ഖുർആനിനെ നേർക്ക് നേരെ ദുർവ്യാഖ്യാനിച്ച് മാലപ്പാട്ടുകളെ തേച്ച് വെളുപ്പിക്കാൻ ശ്രമിക്കുന്ന രംഗം നമുക്കൊന്ന് കാണാം. ഈ മാലപ്പാട്ടിനാണല്ലോ പല കറാമത്തുകളും പഴയ കാലത്തൊക്കെ പറഞ്ഞു വരാറുള്ളത്. ഇന്ന് പ്രഭാഷണ വേദികളിൽ തന്നെ പല കറാമത്തുകളും പല കറാമത്ത് തള്ളുകളുമൊക്കെ നമ്മൾ കേൾക്കാറുണ്ടെങ്കിലും ആദ്യകാലത്ത് ഇതൊക്കെ പാട്ടുകളിലും മാലകളിലും അടിച്ചു വിതരണം ചെയ്യാനാണ്. ഷെയ്ഖ് റിഫായിയുടെ ഒരു മാലപ്പാട്ടുണ്ട്. ആ മാലപ്പാട്ടിൽ പറയുന്ന പല കറാമത്തുകളുണ്ട്. അതിലേറ്റവും വലിയ തമാശ എന്നൊരു കറാമത്ത് ഞാൻ ആദ്യം നിങ്ങളെ കേൾപ്പിക്കാം. ഷെയ്ഖ് റിഫായിയുടെ മുരീദിനെ പാമ്പ് കടിച്ചാൽ വിഷം കയറൂല. ഏതാ പാമ്പെന്നറിയാം? പെരുമ്പാമ്പ്. എൻ്റെ മുരീദെ പെരുമ്പാമ്പ് തീണ്ടുകിൽ ആകില്ല വിഷമാതെന്ന് പറഞ്ഞവർ. ഷെയ്ഖ് റിഫായി പറഞ്ഞു, എൻ്റെ മുരീദിനെ പെരുമ്പാമ്പ് കടിച്ചാൽ വിഷം കയറൂല. അത് വല്ലാത്ത കറാമത്ത. പെരുമ്പാമ്പ് കടിച്ചാൽ വിഷം കയറാതിരിക്കാൻ ഷെയ്ഖ് റിഫായിയുടെ മുരീദനാവണമെന്നില്ല, ആരെ കടിച്ചാലും കയറൂല. കാരണം എന്താ പറയുന്നത്? പെരുമ്പാമ്പിന് വിഷമില്ല. അപ്പൊ ഷെയ്ഖിന്റെ ഈ തമാശ കറാമത്ത്, ഇത് മാലപ്പാട്ടിലുള്ള കറാമത്താണ്. ഇതുപോലെ പല കറാമത്തുകളുണ്ട്. ഒരു മുജാഹിദ് സുഹൃത്ത് നമ്മുടെ അലവി സഖാഫിയോട് രസകരമായിട്ടൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. ചോദിച്ചത് മറ്റൊരു കറാമത്തിനെ സംബന്ധിച്ചാണ്. റിഫായി ഷേഖ് പടച്ച റബ്ബിനോട് 4 സ്വർഗം തന്നാൽ മാത്രം ഞാൻ പുറത്തേക്ക് പോവുള്ളൂ എന്നുമ്മാൻ്റെ വായിട്ടെന്ന് പറഞ്ഞതാണ്. അങ്ങനെ 4 സ്വർഗം കിട്ടിയപ്പോൾ ആ സ്വർഗം ഒരു കാശിന് വിറ്റാഞ്ഞു. ഇത് സംബന്ധമായിട്ട് ഉള്ള ഒരു കറാമത്ത് ഒരു മുജാഹിദ് പ്രവർത്തകൻ സഖാഫിയോട് ചോദിച്ചപ്പോൾ ആ ചോദ്യത്തിന്റെ മറുപടി പറയാൻ അദ്ദേഹം പരിശ്രമിക്കുന്നതിന്റെ മുമ്പ് മറ്റൊരു കറാമത്തിന്റെ തെളിവും കൂടെ പറഞ്ഞിട്ട് അങ്ങ് തുടങ്ങിയതാണ്. ആ കറാമത്താണ് ഇന്ന് നമ്മൾ പറയുന്നത്. അതായത് റിഫായി ഷേഖിനോട് തൻ്റെ ഉമ്മ ഗർഭത്തിലിരിക്കുമ്പോൾ ചോദിച്ചൊരു ചോദ്യം, മകനാണോ മകളാണോ, ആണാണോ പെണ്ണാണോ എന്ന് ചോദിച്ചു.
ആ പാട്ടാ പറയുന്നത്. അപ്പൊ റിഫായി ഷേഖ് മാറ്റുന്ന മറുപടി കൊടുത്തു എന്നാണ്. മകനോ മകളോന്ന് ചോദിച്ച നേരത്ത് മകനാണ് അഹമ്മദ് കബീറെന്ന് ചൊന്നോർ. മകനാണ് പേര് വരെ പറഞ്ഞു കൊടുത്തു, അഹമ്മദ് കബീറാണ് പേര് എന്നൊക്കെ പറഞ്ഞു കൊടുത്തു. ഇത് നേരത്തെ പറഞ്ഞ പെരുമ്പാമ്പിന്റെ കഥ പോലത്തെ ഒരു കഥയാണ്. പക്ഷെ ഇതിനെ മാലപ്പാട്ടിൽ പറഞ്ഞതുകൊണ്ട് അതിന് വലിയ അപ്രമാദിത്വം കൽപ്പിച്ച് അത് ശരിയാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് സഖാഫ് ശ്രമിക്കുന്നത്. അങ്ങനെ അദ്ദേഹം ശ്രമിച്ചിട്ട് പരിശുദ്ധ ഖുർആനിന്റെ ഒരു വചനത്തിൽ അദ്ദേഹം നിർവ്യാഖ്യാനിക്കുന്നു. അതൊന്ന് കേൾക്കാം നമുക്ക്, അത് കേട്ടിട്ട് ബാക്കി പറയാം.
എനിക്ക് റിഫായ് ഷെയ്ഖിനെ കുറിച്ചാണ് ഒന്നും ചോദിക്കാതെ. കാരണം അദ്ദേഹത്തിൻ്റെ ഉമ്മ അദ്ദേഹത്തെ പ്രസവിക്കുന്ന ഒരു സന്ദർഭത്തെക്കുറിച്ച് മാലി പറയുന്നുണ്ട്, റിഫായി മാലിയിൽ. എനിക്കും എൻ ബയ്യാൽ തുടർന്നവർക്കും 4 സ്വർഗം നാല് ഞാൻ ഇറങ്ങൂ എന്ന ഓവർ, ഒരു ഓവറാണ്, എന്നാലും കുഴപ്പമില്ല. അങ്ങനെ അദ്ദേഹത്തിന് 4 സ്വർഗം കൊടുത്തു എന്നാണ് പറഞ്ഞത്. ഈ സ്വർഗം കൊണ്ട് അദ്ദേഹം നേരെ നാട്ടിലേക്കാണ് പോരുന്നത്. എങ്ങനെയുണ്ട്? അപ്പം എന്നിട്ട് ഈ സ്വർഗം ഇത് എന്താ ചെയ്തത്? എനിക്കും എൻ ബയ്യാൽ തുറന്നവർക്കാണ് 4 സ്വർഗം വേണ്ടത്. അങ്ങനെ അദ്ദേഹത്തിന് അള്ളാഹ് കൊടുത്തു. അള്ളാഹ് കൊടുത്തു എന്നല്ല, ആ സ്വർഗം ഇദ്ദേഹം ഇസ്മായിൽ എന്ന ഒരു വ്യക്തിയുടെ സ്ഥലത്തിന് വേണ്ടി മറിച്ചു വിറ്റു എന്നാണ് മാലി കാണുന്നത്. കാരണം നമ്മളെ നാട്ടിലെന്ന് പറഞ്ഞാൽ ജനങ്ങൾ ഇബാദത്ത് ചെയ്തിട്ട് ഒരു പള്ളി കയറ്റി കൊടുക്കണു, ഒരു കിണർ കുത്തി കൊടുക്കണു, ഇതൊക്കെ എന്തിനു വേണ്ടിയാണ്? സ്വർഗം കിട്ടാനാണ്. ഇത് കിട്ടിയ സ്വർഗം ഈ നാട്ടിലൊരു സ്ഥലത്തിന് വേണ്ടി മറിച്ചു വെക്കാറില്ല. ഇത് ഔലിയാക്കളെ നാണം കെടുത്തില്ല സഹോദരങ്ങളെ. നിങ്ങൾ എന്താ ഈ എഴുതിണ്ടാക്കേണ്ടത്? ഇതൊക്കെ മധുഹ. ഞാൻ മുജാഹിദായി പോയില്ലെങ്കിൽ ഇത് എന്താന്ന് ഞാൻ പറയുന്നു.
നിങ്ങൾ കുറച്ച് കഴിഞ്ഞാൽ മുജാഹിദ് സുന്നിക്ക് വരും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. നിങ്ങളതിലങ്ങനെ ഉറച്ചു കണ്ട ആളൊന്നുമല്ല. നിങ്ങളൊരു സത്യാന്വേഷിയായി അന്വേഷിച്ച് പഠിച്ച് മനസ്സിലാക്കി അങ്ങനെ അതൊരു സംഭവമായി തന്നെ വരണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. റിഫായി മാലയിൽ തന്നെ റിഫായി ഷേഖിനെ വിടാതെ പിടികൂടിയിരിക്കുകയാണ് മുമ്പിൽ. റിഫായി ഷേഖ് റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് റിഫായി മാലയിലുണ്ട്. എന്താ? ഗർഭം വയറ്റിൽ ജനിച്ചാറാം മാസത്തിൽ ഗുണമുള്ളതായാരിതാരെന്ന് കേട്ടോവർ. മകനോ മകളോന്ന് ചോദിച്ച നേരത്ത് മകനാറഹ്മദുൽ കബീറെന്ന് ചൊന്നോവർ. റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഉമ്മ റിഫായ് ശൈഖിനെ ഗർഭം ചുമന്നപ്പോ അവിടെ നിന്ന് വയറ്റിൽ നിന്ന് ചില ശബ്ദങ്ങൾ കേട്ടു എന്നാണ്. ഈ ശബ്ദം കേട്ടു വയറ്റിലുള്ള കുഞ്ഞ് പുറത്തുള്ള ഉമ്മയുമായി സംസാരിക്കുന്ന ഒരു രംഗമാണ് ഈ മാലയിൽ പറയുന്നത്. യഥാർത്ഥത്തിൽ മുജാഹിദുകൾ അത് വലിയ സംഗതിയായി, വലിയ ഗുരുതരമായ വിഷയമായി പറയും. അത് മഹാത്മാക്കളുടെ സംഭവം നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ അത് വേണ്ടതുപോലെ പഠിക്കാത്തത് കൊണ്ടാണ്. ഈസാ നബി അലൈഹിസ്സലാമിനെ അവിടുത്തെ ഉമ്മ ഗർഭം ചുമന്ന സംഭവത്തെക്കുറിച്ച്, ആ പ്രസവമുണ്ടായതിനെ കുറിച്ച് പരിശുദ്ധ ഖുർആൻ പറയുന്നത് നമുക്കറിയാം. ഫഹമലതുഹു ഫന്തബദത് ബിഹി മകാനൻ ഖസിയ്യാ ഫഅജാഅഹൽ മഖാഉ ഇലാ ജിദ്ഇൻ നഖ്ല ഖാലത് യാ ലൈതനി മിത്തു ഖബ്ല ഹാദാ വകുന്തു നസിയൻ മൻസിയാ എന്നുള്ള സംഭവം പരിശുദ്ധ ഖുർആൻ വിശദീകരിക്കുന്നുണ്ട്. മറിയം ബീവി അലൈഹിസ്സലാം അവർ ഗർഭവതിയായി. ജിബ്രീൽ അലൈഹിസ്സലാം വന്ന് ഒരു ഊത്തു ഊതി, അങ്ങനെയാണ് അവർ ഗർഭമുണ്ടായത് എന്ന് പരിശുദ്ധ ഖുർആനിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഞാനിപ്പോൾ അതിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. അങ്ങനെ അവർ ഗർഭവതിയായി പ്രയാസപ്പെട്ടപ്പോ ഫനാദാഹാ മിൻ തഹ്തിഹാ അല്ലാ തഹ്സനി ഖദ് ജഅല റബ്ബുകി തഹ്തകി സരിയാ. പരിശുദ്ധ ഖുർആൻ പറയുകയാണ്, ഫനാദാഹാ മിൻ തഹ്തിഹാ, മറിയം ബീവിയുടെ അടിവയറ്റിൽ നിന്ന് ആ കുഞ്ഞ് വിളിച്ചു പറഞ്ഞു, അല്ലാ തഹ്സനി, ഉമ്മ നിങ്ങൾ ദുഃഖിക്കേണ്ടതില്ല, ഖദ് ജഅല റബ്ബുകി തഹ്തകി സരിയാ, നിങ്ങൾക്കതാ കുടിക്കാൻ വെള്ളം അവിടെ ഒരു അരുവിയിൽ അള്ളാഹു തയ്യാറാക്കിയിട്ടുണ്ട്. മാത്രമല്ല വഹുസ്സി ഇലൈകി ബിജിദ്ഇൻ നഖ്ലതി തുസാഖിതു അലൈകി റുതബൻ ജനിയാ, നല്ല തിന്നാൻ പാകമായ ഈത്തപ്പഴം ആ ഉണങ്ങിയ മരത്തിൽ നിങ്ങൾക്ക് സംവിധാനിച്ചിട്ടുണ്ട്, നിങ്ങൾ അത് പിടിച്ചു കുലുക്കിക്കോളൂ എന്ന് ഉമ്മയോട് വിളിച്ചു പറയുന്നതാരാ? ഗർഭസ്ഥ ശിശുവായ വയറ്റിലുള്ള ഈസ എന്ന കുഞ്ഞായിരുന്നു. തഫ്സീർ റാസി, തഫ്സീർ റൂഹുൽ മആൻ, എല്ലാ തഫ്സീറുകളിലും നമുക്കിത് കാണാൻ കഴിയും. അപ്പൊ വയറ്റിലുള്ള കുഞ്ഞ്, ഗർഭസ്ഥ ശിശു ഉമ്മയോട് പുറത്തുള്ളവരോട് സംസാരിക്കുക എന്നതിൽ അതിശയോക്തിയൊന്നുമില്ല. മഹാത്മാക്കളാണോ അത് സംഭവിക്കും, സംഭവിച്ചിട്ടും ഉണ്ട്.
റിഫായി ശേഖിനെ ഉമ്മ വിളിച്ചപ്പോൾ റിഫായി ശേഖ് ഉമ്മാന്റെ അടിവായത്തിൽ നിന്ന് മറുപടി പറഞ്ഞതാണ്. അതിന് തെളിവായി പറയുന്നത് ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ ഉമ്മയുടെ അടിവയറ്റിൽ നിന്ന് വിളിച്ചല്ലോ എന്നാണ്. അപ്പൊ തെളിവായി ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം അടിവയറ്റിൽ നിന്ന് വിളിച്ചോ എന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കുന്നത്. പരിശുദ്ധ ഖുർആൻ സൂറത്ത് മറിയമിൻ്റെ 16-ാമത്തെ ആയത്ത് മുതൽക്ക് ഈ ചരിത്രം പറയുന്നത് അതിങ്ങനെയാണ്.
വദ്കുർ ഫിൽ കിതാബി മറിയമ ഇദിന്തബദത് മിൻ അഹ്ലിഹാ മകാനൻ ശർഖിയ ഫത്തഖദത് മിൻ ദൂനിഹിം ഹിജാബ ഫഅർസൽനാ ഇലൈഹാ റൂഹനാ ഫതമസ്സല ലഹാ ബശറൻ സവിയ. മറിയം റളിയല്ലാഹു അൻഹയുടെ അരികിൽ നമ്മുടെ റൂഹ് അഥവാ പരിശുദ്ധ ആത്മാവ് മലക്ക് ജിബ്രീൽ പ്രത്യക്ഷപ്പെട്ടു. ഒരു പൂർണ്ണ മനുഷ്യന്റെ രൂപത്തിൽ പ്രത്യക്ഷനായി. ഖാലത്ത് ഇന്നി അഊദു ബിർറഹ്മാനി മിൻക ഇൻ കുൻത തഖിയ. നീ അള്ളാഹുവിനെ സൂക്ഷിക്കുന്നവനാണെങ്കിൽ നിന്നെ തൊട്ട് ഞാൻ റഹ്മാനായ അള്ളാഹുവോട് കാവൽ ചോദിക്കുന്നു എന്ന് പറഞ്ഞു. ഖാല ഇന്നമാ അന റസൂലു റബ്ബിക ലിഅഹബ ലകി ഗുലാമൻ സകിയ. ഞാനൊരു കുഞ്ഞിനെ തരാൻ വേണ്ടി വന്നതാണ് എന്ന് പറഞ്ഞപ്പോ ഖാലത്ത് അന്നാ യകൂനു ലീ ഗുലാമുൻ വലം യംസസ്നി ബശറുൻ വലം അകു ബഗിയ. എനിക്കെങ്ങനെ കുട്ടി ഉണ്ടാകും, എന്നെ ഒരു പുരുഷൻ സ്പർശിച്ചിട്ടില്ലല്ലോ, ഞാനാണെങ്കിൽ ഒരു വേശ്യാവൃത്തി ചെയ്യുന്നവളല്ലോ. അപ്പം ജിബ്രീൽ പറഞ്ഞു, ഖാല കദാലികി ഖാല റബ്ബുകി ഹുവ അലയ്യ ഹയ്യിൻ വലിനജ്അലഹു ആയത്തൻ ലിന്നാസി വറഹ്മത്തൻ മിന്നാ വകാന അംറൻ മഖ്ദിയ. കാര്യങ്ങളൊക്കെ തന്നെയാണെങ്കിലും ഒരു പുരുഷ സ്പർശനമില്ലാതെ കുഞ്ഞിനെ നൽകുക എന്നുള്ളത് അള്ളാഹുവിന് എളുപ്പമുള്ള സംഗതിയാണ്. ലോകർക്ക് മനുഷ്യർക്ക് ഒരു ദൃഷ്ടാന്തമാകുന്നതിന് വേണ്ടി നമ്മിൽ നിന്നുള്ളൊരു കാരുണ്യമായിട്ട് അള്ളാഹു അങ്ങനെ ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ കാര്യം അത് നടക്കുന്ന ചെയ്യുമെന്ന് പറഞ്ഞു. അങ്ങനെ ഫഹമലത്ഹു ഫന്തബദത് ബിഹി മകാനൻ ഖസിയ. മറിയം റളിയല്ലാഹു അൻഹ ഗർഭം ചുമന്നു. അവർ ഒരു വിദൂരമായ സ്ഥലത്തേക്ക് മാറി. ഫഅജാഅഹൽ മഖാദു ഇലാ ജിദ്ഇൻ നഖ്ലതി ഖാലത്ത് യാ ലൈതനി മിത്തു ഖബ്ല ഹാദാ വകുന്തു നസിയൻ മൻസിയ. മറിയം റളിയല്ലാഹു അൻഹയെ പ്രസവ വേദന, മറിയം റളിയല്ലാഹു അൻഹയെ പ്രസവ വേദന ഒരു ഈത്തപ്പന തടികളിലേക്ക് കൊണ്ടുപോയി, അങ്ങോട്ട് പോയി. അവർ പറഞ്ഞു, ഇതിൻ്റെ മുമ്പ് ഞാൻ മരണപ്പെട്ടിരുന്നെങ്കിൽ, ഞാൻ വിസ്മരിക്കപ്പെട്ടവളായിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് പറഞ്ഞപ്പോഴാണ് ഫനാദാഹാ മിൻ തഹ്തിഹാ, ആ നഖ്ലത്തിന്റെ ഈത്തപ്പന തടിയുടെ താഴ്ഭാഗത്ത് നിന്ന് മറിയം റളിയല്ലാഹു അൻഹായെ അദ്ദേഹം വിളിച്ചു. ആരായി അദ്ദേഹം? നേരത്തൊക്കെ പറഞ്ഞത് ആരെയാ? മറിയം റളിയല്ലാഹു അൻഹായുടെ അരികിലേക്ക് സന്താന ശുഭവാർത്തയുമായിട്ട് വന്ന റൂഹ്, ആ മലക്ക്, എല്ലാ തഫ്സീറുകളിലും എഴുതിയിട്ടുള്ളത് മലക്ക് വിളിച്ചു എന്നാ, ജിബ്രീൽ വിളിച്ചു എന്നാ. ഇവിടെയാണ് ഫനാദാഹ മറിയമിനെ ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം വിളിച്ചു എന്ന് പറഞ്ഞിട്ട് മിൻ തഹത്തിയ, അവളുടെ അടിവയറ്റിൽ നിന്ന് എന്ന് അലവി തെറ്റായിട്ട് അർത്ഥം പറഞ്ഞത്. പറയാം, നമുക്ക് ബാക്കിയും കൂടെ വായിക്കാം. എന്താ പറഞ്ഞത്? അല്ലാ തഹ്സനി ഖദ് ജഅല റബ്ബുകി തഹ്തകി സരിയ. നീ ദുഃഖിക്കണ്ട, നിന്റെ രക്ഷിതാവ് നിന്റെ താഴ്ഭാഗത്ത് ഒരു അരുവിയെ സംവിധാനിച്ചിട്ടുണ്ട്. alavi saqafi പറഞ്ഞ പ്രകാരമാണ് നിന്റെ അടിവയറ്റിൽ അല്ലാഹു അരുവിയെ സംവിധാനിച്ചിട്ടുണ്ടെന്ന് പറയണം. തഹ്തയ്ക്ക് അടിവയറല്ലേ? അങ്ങനല്ല, നിന്റെ താഴ്ഭാഗത്തൂടെ ഒരു അരുവി ഒഴുകുന്നുണ്ട്. വഹുസ്സി ഇലൈകി ബിജ്ദിഇൻ നഖ്ലത്തി തുസാഖിത്തു അലൈകി റുതബൻ ജനിയ ഫകുലി വശ്റബി വഖല്ലി ഐനാ ഫഇമ്മാ തറയിന്ന മിനൽ ബശരി അഹദൻ ഫഖൂലി ഇന്നി നദർതു ലിർറഹ്മാനി സൗമാ ഫലൻ ഉകല്ലിമൽ യൗമ ഇൻസിയ ഫഅതത് ബിഹി ഖൗമഹ. അർത്ഥങ്ങളൊക്കെ തഫ്സീർ നോക്കി എല്ലാവർക്കും അറിയാം, ഞാൻ വിശദീകരിച്ച് പറയുന്നില്ല, ഈ വീഡിയോ നീണ്ടുപോകുമെന്ന് പഠിച്ചിട്ടാണ്. അങ്ങനെ ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ഞാൻ വ്രതമനുഷ്ഠിക്കാൻ വേണ്ടി നേർച്ചയാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞു, ഞാനാരോടും സംസാരിക്കില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഫഅതത് ബിഹി ഖൗമഹാ തഹ്മിലുഹു, ആ കുഞ്ഞിനെയും ചുമന്നുകൊണ്ട് മറിയം റളിയല്ലാഹു അൻഹ അവളുടെ ജനതയുടെ അരികിലേക്ക് ചെന്നു എന്നാണ്. ഖാലു, ആ ജനത പറഞ്ഞു, യാ മറിയമു ലഖദ് ജീഅതി ശൈഅൻ ഫരിയ. ഭർത്താവില്ലാതെ ഒരു പെണ്ണ് പ്രസവിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ആൾക്കാരത് പറയല്ലോ, തെറ്റ് ചെയ്തല്ലോ മറിയമ്മ, എന്തേ സംഭവിച്ചത്? യാ ഉഖ്ത ഹാറൂൻ മാ കാന അബൂക്കി ഇംറഅ സൂഇൻ വമാ കാനത്ത് ഉമ്മുക്കി ബഗിയ. നിന്റെ ഉമ്മ വ്യഭിചാരിയോ പിതാവ് മോശപ്പെട്ട ആളൊന്നും അല്ലല്ലോ, ബാപ്പിയമ്മയൊക്കെ മോശപ്പെട്ടവരാണ്, പിന്നെ മക്കൾ ഇങ്ങനെ ആകുമല്ലോ, അത് പിന്നെ ചോദിക്കാനില്ല. അവരൊന്നും അങ്ങനത്തെ ആളുകളല്ലോ, നിനക്കെങ്ങനെ അത് കിട്ടി, എവിടുന്ന് കിട്ടി കുഞ്ഞിനെ എന്ന് ചോദിച്ചപ്പോ ഫഅശാറത്ത് ഇലൈഹി, മറിയം റളിയല്ലാഹു അൻഹ ആ കുഞ്ഞിലേക്ക് ചൂണ്ടി. അപ്പോഴേ അവർ ചോദിച്ചു, ഖാലു കൈഫ നുകല്ലിമു മൻ കാന ഫിൽ മഹ്ദി സബിയ. തൊട്ടിൽ പ്രായമുള്ള കുഞ്ഞ് എങ്ങനെയാ മറിയമ്മ സംസാരിക്കാറ്? ആ സമയത്ത് ആ കുഞ്ഞ് സംസാരിച്ചു. ഖാല ഇന്നി അബ്ദുല്ലാഹി ആതാനിയൽ കിതാബ വജഅലനി നബിയ്യൻ വജഅലനി മുബാറകൻ ഐനമാ കുൻതു വഅൗസാനി ബിസ്സലാത്തി വസ്സകാത്തി മാ ദുംതു ഹയ്യ വബർറൻ ബിവാലിദത്തി. എൻ്റെ മാതാവിനോട് ഗുണം ചെയ്യാന്നാ പറഞ്ഞത്. അത് തന്നെ മനസ്സിലാക്കാൻ വാപ്പല്ലാന്ന്. ബർറൻ ബിവാലിദത്തി വലം യജ്അൽനി ജബ്ബാറൻ ശഖിയ വസ്സലാമു അലയ്യ യൗമ വുലിദ്തു വയൗമ അമൂതു വയൗമ ഉബ്അസു ഹയ്യ ذلك عيسى ابن مريم قول الحق الذي فيه يمترون.
അപ്പോ വിശുദ്ധ ഖുർആനിൽ ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം സംസാരിച്ചു എന്ന് പറയുന്നത് തൊട്ടിൽ പ്രായത്തിലാണ് സംസാരിച്ചത്. അത്തത്ത് ബിഹി ഖൗമഹാ തഹ്മിലുഹു, കുഞ്ഞിനെയുമായി ജനതയുടെ അരികിലേക്ക് ചെന്നു അവരുമായി സംസാരിച്ചപ്പോഴാണ് ആ കുഞ്ഞ് സംസാരിച്ചത്. അതല്ലാതെ ഉമ്മയുടെ വയറ്റിൽ നിന്ന് ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം സംസാരിച്ചു എന്ന് ഖുർആൻ പറഞ്ഞിട്ടില്ല. ഖുർആൻ സൂറത്ത് ആലി ഇമ്രാനിൽ പറഞ്ഞത് വൈദ ഖാലത്തിൽ മലായികത്തു യാ മറിയമു ഇന്നല്ലാഹ യുബശ്ശിറുകി ബികലിമത്തിൻ മിൻ ഇസ്മുഹുൽ മസീഹു ഈസ ഇബ്നു മറിയം വജീഹൻ ഫിദ് ദുനിയാ വൽ ആഖിറ വമിനൽ മുഖറബീൻ വയുകല്ലിമുൻ നാസ ഫിൽ മഹ്ദി. മഹ്ദിലാണ്, തൊട്ടിൽ പ്രായത്തിലാണ് ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം സംസാരിച്ചത് എന്ന് ഖുർആൻ കൃത്യമായി പറഞ്ഞത്. അപ്പം പിന്നെ ഫനാദാഹാ മിൻ തഹ്തിഹ എന്ന് പറഞ്ഞാൽ ഉമ്മയുടെ അടിവയറ്റിൽ നിന്ന് മറിയം റളിയല്ലാഹു അൻഹായെ മകൻ വിളിച്ചു എന്നല്ല. ഫനാദാഹ, അങ്ങനെ ജിബ്രീൽ പ്രസവ വേദനയുടെ സങ്കടവും പ്രയാസവും പറഞ്ഞപ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം അവളെ വിളിച്ചു, നീ ദുഃഖിക്കണ്ട, ഖദ് ജഅല റബ്ബുക തഹ്തക സരിയ, നിന്റെ താഴ്ഭാഗത്ത് നിന്റെ രക്ഷിതാവ് ഒരു അരുവിയെ സംവിധാനിച്ചിട്ടുണ്ട് എന്ന് ജിബ്രീൽ ആ നഖ്ലത്തിന്റെ താഴ്ഭാഗത്തുനിന്ന് വിളിച്ചു എന്നതാണ് ശരി. അല്ലാത്ത വ്യാഖ്യാനങ്ങളൊക്കെ പരിശുദ്ധ ഖുർആനിനെതിരാണ്. പിന്നെ ചില ആളുകൾ ചില തഫ്സീറുകളൊക്കെ ഫനാദാഹ ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം വിളിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ പറഞ്ഞവരൊക്കെ പറഞ്ഞത് അടിമയത്തുനിന്ന് വിളിച്ചു എന്നല്ല. റൂഹുൽ മആനിയിൽ പറഞ്ഞിട്ടുണ്ട് ഫനാദാഹ മിൻ തഹ്തിഹ ഐ ജിബ്രീലു കമാ റുവിയ അൻ ഇബ്നു അബ്ബാസ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു തൊട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഒരു റിപ്പോർട്ടിൽ പറയുന്നത് ജിബ്രീൽ വരെ വിളിച്ചു എന്നാണ്. പിന്നെ അബൂ ഹയ്യാൻ ഖൗലൽ മുനാദി ഈസ, വിളിച്ച ആള് ഈസയാണെന്ന് പറഞ്ഞവരുണ്ട്. ചില തഫ്സീറിലൊക്കെ അങ്ങനെ വന്നിട്ടുണ്ട്. പക്ഷെ ആ പറഞ്ഞവരൊക്കെ പറഞ്ഞത് അടിമാറ്റെന്ന് വിളിച്ചു എന്നല്ല. ഐ ഫവലദത്ത് ഗുലാമൻ ഫഅൻദഖഹു അല്ലാഹു തആല ഹീനൽ വിലാദത്തി ഫനാദാഹൽ മൗലൂദു മിൻ തഹ്തിഹാ. മറിയം റളിയല്ലാഹു അങ്ങനെ പ്രസവിച്ചു കഴിഞ്ഞപ്പോ ആ കുഞ്ഞി ഉമ്മാനെ വിളിച്ചു എന്നാ. അത് ഖുർആൻ പറഞ്ഞതല്ല. വിളിച്ച ആള് ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം ആണ് എന്ന് പറഞ്ഞ ആളുകൾ പറഞ്ഞതൊക്കെ പ്രസവിച്ചു കഴിഞ്ഞിട്ട് വിളിച്ചു എന്നാ. അടിവയറ്റിൽ നിന്ന് വിളിച്ചു എന്ന് നിങ്ങൾ കള്ളം പറയുന്നത് നിങ്ങളെ മാലപ്പാട്ടിനെ തേച്ച് വെളുപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. മകനോ മകളോ എന്ന് ചോദിച്ചപ്പോൾ മകനാണ് അഹമ്മദ് കബീർ എന്ന് പറഞ്ഞു എന്ന മാലപ്പാട്ടിൽ പറയുന്ന ആ തള്ള് അത് ശരിയാക്കാൻ വേണ്ടി നിങ്ങൾ ഖുർആനെ ദുർവ്യാഖ്യാനിച്ചതാണ്.
അല്ലാഹു സുബ്ഹാനഹു വ തആല ഇത്തരം ശർറിൽ നിന്ന് നമ്മെല്ലാവരെയും കാത്തു രക്ഷിക്കുമാറാകട്ടെ. പടച്ച റബ്ബ് ഉതേടി കാത്തത് ഇവരെ പടച്ച റബ്ബിന്റെ മേൽ വെച്ച് കെട്ടാൻ ഖുർആൻ വളരെ താക്കീത് ചെയ്തതാണ് ഈ കാര്യമെന്ന് നമ്മൾ ഓർക്കണം. ഇനി സഹോദരങ്ങളുടെ വാദത്തിന് വേണ്ടി ഖുർആനിൽ ഈസാ അലൈഹി സ്വലാത്തു വസ്സലാമിനും ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം ഉമ്മയെ അടിവയറ്റിൽ നിന്ന് വിളിച്ചു തന്നെയുണ്ടെന്ന് സങ്കല്പിക്കുക. അങ്ങനെ തന്നെ പറഞ്ഞു വെച്ചോളൂ. അങ്ങനെ പറഞ്ഞാൽ തന്നെ റിഫായി ശേഖര ഉമ്മ അടിവയറ്റിൽ നിന്ന് വിളിച്ചു എന്നുള്ള ശരിയാവോ? ഖുർആനിൽ ഒരു കറാമത്തോ ഒരു മുഅ്ജിസത്തോ പറഞ്ഞാൽ അത് ആ പ്രവാചകന്റെ ബാധകല്ലേ? മറ്റൊരാൾക്കത് ബാധകമാവണമെങ്കിൽ അത് അള്ളയോ റസൂലോ പറയണ്ടേ? വിശ്വസിക്കേണ്ട കാര്യങ്ങൾ പരിശുദ്ധ ഖുർആനിലും പ്രവാചകന്റെ സുന്നത്തുനിന്നാണ് സ്വീകരിക്കേണ്ടത്. അപ്പൊ നമ്മൾ വിശ്വസിക്കേണ്ട കാര്യങ്ങൾ ഖുർആനിലുണ്ടോ വിശ്വസിക്കാം. അപ്പൊ ഞാനൊരു ഉദാഹരണം പറയാം. പല ഔലിയന്മാരായിട്ട് ചമയുന്ന കുറെ പെണ്ണുങ്ങളുണ്ടല്ലോ, നിങ്ങളെല്ലാവരും കാണുന്ന പല സ്ത്രീകളുണ്ട് വലിയത്തായിട്ട് ചമയാ. ഏത് ലൗഹുൽ മഹ്ഫൂദിലേക്കൊക്കെ പോണ ചില പെണ്ണുങ്ങളുണ്ട്. അത്തരം പെണ്ണുങ്ങൾ വന്നിട്ടൊരു കറാമത്ത് പറയാ, ഗർഭിണിയായിട്ട് വരിക, എന്നിട്ട് പറയാ എനിക്ക് ഗർഭം ധരിച്ചിട്ടുണ്ട്, ഇത് പടച്ച റബ്ബ് ജിബ്രീലിനെ പറഞ്ഞയച്ചുണ്ടായ കുട്ടിയാണ് എന്ന് പറഞ്ഞാൽ മൂക്ക് കീഴ്പ്പെട്ട ഏതെങ്കിലും ഒരാളെ സമ്മതിക്കുമോ? നിങ്ങൾ സമ്മതിക്കുമോ? ഒരു പെണ്ണ് വന്ന് എൻ്റെ ഗർഭത്തിലുള്ള കുഞ്ഞ് പിതാവില്ലാതെ ഉണ്ടാകണം എന്ന് പറഞ്ഞാൽ നിങ്ങളെന്താ പറയാ? അപ്പൊ നിങ്ങൾ ഞാൻ തോന്നുവോ? മറിയം റളിയല്ലാഹു അൻഹാ കറാമത്തുണ്ടല്ലോ ഖുർആനിൽ, പിതാവ് ഇല്ലാതെ ഗർഭം ധരിച്ചതാണല്ലോ ഈസാ നബിയെ, അപ്പോ അതുപോലെ ഇത് ആയിക്കൂടെ എന്ന് പറഞ്ഞ ആ തെളിവുകൾ ഓതുവോ ഈ കറാമത്തിന്? ഓതൂല. അപ്പൊ മുഅ്ജിസത്ത് കറാമത്ത് എന്നൊക്കെ പറഞ്ഞാൽ അത് ആ പ്രവാചകന്മാരിലും ഖുർആൻ പറഞ്ഞ മഹാന്മാരിൽ സംഭവിച്ച കറാമത്തിൽ ആ മഹാന്മാരിൽ അത് പരിമിതമാണ്. അത് വെച്ചുകൊണ്ട് വേറൊരാൾക്കുണ്ടാകുമെന്ന് പറയണമെങ്കിൽ അത് വിശ്വസിക്കേണ്ട ആളുകളെല്ലാം മുസ്ലിമേക്കും. അതുകൊണ്ട് ഇത്തരം കറാമത്തുകളൊന്നും പറഞ്ഞിട്ട് നിങ്ങൾ പരിശുദ്ധ ഖുർആൻ ദുർവ്യാഖ്യാനിക്കരുത്. അങ്ങനെ ദുർവ്യാഖ്യാനിച്ചാൽ സമ്മതിക്കൂല, അതിൻ്റെ പിന്നാലെ കൂടും. തെറ്റാണ് എന്ന് കൃത്യമായി പറയും. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇത്തരം ശർറിൽ നിന്ന് മുസ്ലിം ഉമ്മത്തിനെ അല്ലാഹു കാത്തു രക്ഷിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.